നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
അവസാനത്തെ ആണിയടിച്ചു. കെ എം മാണിക്കെതിരെ രൂക്ഷമായ അഴിമതി ആരോപണങ്ങളുമായി മുഖ്യമന്ത്രിക്ക് PC ജോർജിന്റെ കത്ത്. 10 പേജുള്ള കത്തിൽ മാണിയുടെ അഴിമതികൾ എണ്ണിപ്പറയുന്നു. മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം. മാണിക്ക് അന്ധമായ പുത്രവാത്സല്യം. സോളാർ ബാർകോഴ കുംഭകോണങ്ങളിൽ ജോസ് കെ മാണിക്ക് പങ്ക്. വൻകിട ടയർ കമ്പനി പ്രതിനിധികൾ ജോസ് കെ മാണിക്ക് 10 കോടി നൽകി. റബ്ബർ കർഷകരെയും മാണി വഞ്ചിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ സ്ഥാനമുപയോഗിച്ച് അഴിമതിക്കെതിരെ പോരാടും. UDFന്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് നീക്കാനുള്ള തീരുമാനം ജനാധിപത്യ വിരുദ്ധം. കേരള കോൺഗ്രസിന് കിട്ടേണ്ട മൂന്നാം മന്ത്രിസ്ഥാനം മാണി അട്ടിമറിച്ചു. മാണിക്ക് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയത് പരമദയനീയമെന്നും കത്തിൽ. പുറത്തായാലും പുകഞ്ഞുതന്നെ. പറഞ്ഞും പുകഞ്ഞും PC George പുറത്ത്. ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്നും UDF ഉന്നതാധികാര സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജോർജിന്റെ അടുത്ത ബോംബിന് കാത്ത് മാണിയും മുന്നണിയും. കേരള കോൺഗ്രസിൽ നിന്ന് ഇനി തന്നെ പുറത്താക്കേണ്ടെന്ന് ജോർജ്. ഇനി പോരാട്ടം പാർട്ടിക്കുള്ളിൽ നിന്ന്. UDFിൽ നിന്ന് തനിക്ക് നീതി കിട്ടിയില്ലെന്നും ജോർജ്. MLA സ്ഥാനം രാജിവെക്കില്ല. മറ്റൊരു പാർട്ടിയുമായും മുന്നണിയുമായും സഹകരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. കേരള കോൺഗ്രസിന്റെ രണ്ടില ചിഹ്നം തനിക്കുള്ളതെന്നും അവകാശവാദം. ജോർജിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി മുഖ്യന് മാണി കത്തു നൽകിയത് മാർച്ച് 26-ന്. മാരത്തൺ ചർച്ചകൾക്കൊടുവിലെ പ്രഖ്യാപനം ഇന്നലെ രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോർജുമായി നടത്തിയ അവസാന കൂടിക്കാഴ്ചയിൽ. കത്തിത്തീരില്ല സരിതയുടെ കത്ത്. കത്തിപ്പടരാൻ സരിതയുടെ കത്ത് വിവാദം. തിങ്കളാഴ്ച പുറത്തായ കത്ത് വ്യാജമെന്ന വാദവുമായി ഇന്നലെ സരിത മാധ്യമങ്ങളെ കണ്ടപ്പോൾ പുറത്തായത് ആരും പ്രതീക്ഷിക്കാത്ത പേരുകൾ. പത്രസമ്മേളനത്തിൽ സരിത പ്രദർശിപ്പിച്ചത് ഒറിജിനൽ കത്ത്. വാദം കത്തിൽ ജോസ് കെ മാണിയുടെ പേരില്ലെന്ന്. ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രത്തിൽ ജോസ് കെ മാണിക്ക് പുറമെ വേറെയും ഉന്നതരുടെ പേരുകൾ. ഡൽഹിയിൽ വച്ച് ജോസ് കെ മാണിയെ കണ്ടെന്നും തന്നെ നിർബന്ധിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും വിവരണം. കത്തിൽ I group മന്ത്രിയുടെയും സൂപ്പർ താരത്തിന്റെയും പേരുകളും. സഫലമായ രക്ഷാദൌത്യം. യുദ്ധം കത്തുന്ന യമനിൽ ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുന്നു. സനായിൽ നിന്ന് ഇന്ത്യക്കാരുമായുള്ള അവസാന വിമാനം ഇന്ന്. കപ്പൽ രക്ഷാദൌത്യവും പൂർണ്ണം. ഇന്ത്യയുടെ ഓപ്പറേഷൻ റാഹത്ത് സഫലമെന്ന് വിദേശകാര്യ മന്ത്രാലയം. സുരക്ഷിതരായി ഒഴിപ്പിച്ചത് 4000-ലധികം ഇന്ത്യക്കാരെ. വിമാനത്തിലും കപ്പലിലുമായി കഴിഞ്ഞ ദിവസം മാത്രം രക്ഷപ്പെടുത്തിയത് 1000 പേരെ. സനായിലും ഏദനിലും പോരാട്ടത്തിന് തുടർച്ച. സൗദി വ്യോമാക്രമണം രൂക്ഷമാക്കി. തിരിച്ചടിച്ച് ഹൂതി പോരാളികൾ. മരണസംഖ്യ 700-ലേക്ക്. വ്യോമാക്രമണത്തിൽ ആശുപത്രികളും അഭയാർത്ഥി കേന്ദ്രങ്ങളും തകർന്നു. കരയുദ്ധത്തിന് സന്നാഹമൊരുക്കി സൗദി സേന. അതിർത്തികളിൽ എല്ലാം സജ്ജം.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.